Welcome my dear viewers. ഇന്ന് കാണിക്കുന്നത് ആന്റിക്കിൽ വരുന്ന ലേറ്റസ്റ്റ് കളക്ഷൻസ് ആണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ആന്റിക്കിൽ കുറച്ച് പീസസ് ആണ് ഇവിടെ ഞാൻ വെച്ചേക്കുന്നത്. ഇതിൻ്റെയൊക്കെ ഒരു വെയിറ്റ് സ്റ്റാർട്ടിങ് വരുന്നത് നാല് പവൻ തുടങ്ങിയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വരുന്നത്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പോൾ നമ്മളൊരു പാർട്ടി വെയറിന് കൂടി പറ്റിയ കളക്ഷൻസ് ആണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ബ്രോഡ് നെക്കുള്ള ഇപ്പോൾ ഒരു ഗൗണോ അങ്ങനത്തെയൊക്കെ ഒരു എന്ന് വെച്ചാൽ അത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ അതൊരു ഗോറ്റു ആണ്. ഈ ഒരു മാല മാത്രമാകുമ്പോൾ നല്ല ക്യാരി ചെയ്യാം ഉള്ളൊരു നല്ല ഇതായിരിക്കും. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ത്രീ ലെയേഴ്സിൻ്റെ ഒരു ഇതായിട്ടാണ് വന്നേക്കുന്നത്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെറിയ ചെറിയ സ്ക്വയേഴ്സ് ആയിട്ടാണ് പോയിക്കുന്നത്. കളർഡ് സ്റ്റോൺസ് വന്നിട്ടുണ്ട്. അതായത് ആദ്യം ഒരു നയൻ പീസ് വന്നിട്ട് പിന്നെ അതിൽ കളർഡ് സ്റ്റോൺസ് ഒരു ത്രീ എണ്ണം വന്നിട്ട് പിന്നെ അങ്ങനെ ഒരു നയൻ പീസ് അങ്ങനെ അറ്റാച്ച് ചെയ്ത് അങ്ങനെ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് പോയിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല വിരിഞ്ഞ് നിൽക്കും. എന്ന് വെച്ചാൽ ഹെവി ആയിട്ടുള്ള നെക്ക് ഒക്കെ ചില ആൾക്കാർ പ്രിഫർ ചെയ്യണം. ഇപ്പോൾ ഗൗൺസിനൊക്കെ എന്ന് വെച്ചാൽ അത് ഓഫ് ഷോൾഡേഴ്സോ അങ്ങനെ കോൾഡ് ഷോൾഡേഴ്സ് ഒക്കെ പ്രിഫർ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ആണെങ്കിൽ ഇത് നല്ല പോലെ ഇത് എടുത്ത് കാണിക്കും ഇതിൻ്റെ ഒരു ഈ മാലയൊക്കെ. അടുത്തത് വന്നേക്കുന്നത് ആന്റിക്കിൽ തന്നെ ഇപ്പോൾ കാശിൻ മാലയും കൂടി അങ്ങനത്തെ ഒരു ലേറ്റസ്റ്റ് ഡിസൈനാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കാശ് രൂപത്തിന്റെ ഉള്ളിലും അതിന്റെ മുകളിലും വന്നേക്കുന്നത് കംപ്ലീറ്റ് ലക്ഷ്മി ദേവിയുടെ രൂപങ്ങളാണ് വന്നേക്കുന്നത്. അറ്റാച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് പോയിരിക്കുകയാണ്. അതായത് കാശിൻ കാശ് രൂപത്തിന്റെ ഉള്ളിലും ലക്ഷ്മി ദേവി വന്നിട്ടുണ്ട്, അതിന് തൊട്ട് മുകളിലും ലക്ഷ്മി ദേവിയുടെ രൂപം തന്നെയാണ് വന്നേക്കുന്നത്. ഡിസൈൻ അങ്ങനെയാണ് പോയിരിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആ കാശ്മല ഇങ്ങനെ അടുപ്പിച്ച് അടുപ്പിച്ചാണ് വന്നേക്കുന്നത്. കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു പ്രത്യേക ഇതായിരിക്കും. ഇപ്പം എനിക്ക് തോന്നുന്നത് നമ്മളൊരു കാഞ്ചീപുരം സാരിയുടെ കൂടെ അങ്ങനെ ഡിസൈൻ സാരീസിന്റെ കൂടെയൊക്കെ ഒരു നല്ലൊരു വർത്ത് തന്നെ ആയിരിക്കും കാശ്മാലയൊക്കെ എന്ന് പറയുന്നത്. ആന്റിക് പീസിൽ വരുന്ന ഒരു ലേറ്റസ്റ്റ് കളക്ഷൻ ആണ്, ലേറ്റസ്റ്റ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. അടുത്തത് വന്നേക്കുന്നത് ഫുൾ ഫ്ലോറൽ പാറ്റേൺ ആണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവും കംപ്ലീറ്റ് ഫ്ലോറൽ ഡിസൈൻ ആണ് വന്നേക്കുന്നത്. ഹാങ്ങിങ്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ വിടർന്ന് നിൽക്കും. എനിക്ക് തോന്നുന്നു അതൊക്കെ ഒരു ഗൗണിൻ്റെ കൂടെയൊക്കെ ഒരു നല്ല വേർത്ത് തന്നെ ആയിരിക്കും. നല്ല പോലെ ഇറങ്ങി കിടക്കുന്ന ഒരു ഗൗണിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഒരു ക്യാരി ഓവർ പീസ് തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. കംപ്ലീറ്റ് ആ ഫ്ലോറൽ ഡിസൈൻ രണ്ട് ഹാങ്ങിങ് വന്നിട്ട് ഓരോ ഫ്ലോറൽ ഡിസൈനും ഹാങ്ങിങ് ഹാങ്ങിങ് ആയിട്ട് വന്നിട്ട് ഇവിടം തുടങ്ങി അത് കണക്ട് ചെയ്ത് വരുന്നുണ്ട് ആ ഒരു ഡിസൈൻ. അപ്പോൾ ഇന്നത്തെ ഈ കളക്ഷൻസ് മാത്രമല്ല, ഒരുപാട് ട്രെൻഡി ലേറ്റസ്റ്റ് കളക്ഷൻസ് നമുക്കുണ്ട്. ഞാനിപ്പോൾ ജസ്റ്റ് മൂന്നെണ്ണം മാത്രമേ ഇതിൽ ഇവിടെ വെച്ചിട്ടുള്ളൂ. വെയിറ്റ് വരുന്നത് നമുക്കൊരു നാല് പവനാണ്. അപ്പം ഇന്നത്തെ ഈ കളക്ഷൻ ആന്റിക്കിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എന്നും പറയുന്നത് പോലെ നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പിന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ് നമ്മുടെ ജ്വല്ലറിയിൽ. ഹോർഡിംഗ് എപ്പോഴും ശ്രദ്ധിക്കുക. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ ഹോർഡിംഗ് വരുന്നത് ഇംഗ്ലീഷിലാണ്. അപ്പോൾ showrooms വിസിറ്റ് ചെയ്യാം. Bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.